ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ പിടിച്ചാൽ കിട്ടാത്ത ആറ് നക്ഷത്രക്കാരെ പറ്റി നമുക്ക് സംസാരിക്കാം. ഇവര് ദേഷ്യം പരമാവധി ഒതുക്കി പിടിക്കും. പക്ഷേ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരാര് പിടിച്ചാലും നിൽക്കില്ല. അങ്ങനെയുള്ള ഈ നക്ഷത്രക്കാരെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് നിങ്ങളുടെ നക്ഷത്രം ഉണ്ടോയെന്നും കൂടി നിങ്ങളൊന്ന് പരിശോധിക്കുക കേട്ടോ. ഒന്നാമത്തെ നക്ഷത്രം മൂലമാണ്. ഇവർക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇവർ അഗ്നിപർവ്വതം ജ്വലിക്കുന്നത് പോലെ ജ്വലിക്കും. കാരണം അതുപോലെ ആയിരിക്കും അവരുടെ ദേഷ്യം അവർ പ്രകടിപ്പിക്കുക. രണ്ട് അശ്വതി നക്ഷത്രമാണ്. ഈ അശ്വ നക്ഷത്രക്കാര് കൊടുങ്കാറ്റ് പോലെ ആയിരിക്കും ആഞ്ഞടിക്കുന്നത്. ഇവർക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ കൊടുങ്കാറ്റ് പോലെ ഇവർ നാശം വിതയ്ക്കുന്ന രീതിയിലായിരിക്കും ഇവരുടെ സംസാരവും പെരുമാറ്റവും എല്ലാം. പക്ഷെ അത് കഴിഞ്ഞ് ഒരു ശാന്തതയുണ്ട്. ഈ അശ്വ നക്ഷത്രക്കാര് അത് നല്ല ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രകടിപ്പിച്ച് ആഞ്ഞടിച്ച് കഴിഞ്ഞിട്ട് ഒരു ശാന്തത, അത് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള രീതിയിലായിരിക്കും ഈ നക്ഷത്രക്കാർ കണ്ടുവരിക. മൂന്നാമത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർ ആരുണ്ടെന്നോ എവിടെയാണ് നിൽക്കുന്നതെന്നോ പോലും നോക്കാതെ അവർക്ക് വായിൽ വരുന്ന എന്തും വിളിച്ചു പറയുന്ന ഒരു പ്രകൃതമാണ്. കാരണം ആരെയും കൂസാത്തൊരു മട്ടാണ് ഇവരുടെ. കാരണം ഇവർക്ക് ആ ഒരു മൈൻഡിലാണ്. അവർക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ആരെയും നോക്കത്തില്ല. അടുത്ത് നിൽക്കുന്ന ആരാണ്, കൂടെ നിൽക്കുന്ന ആരാണ്, പരിസരം ഏതാണ് എന്നൊന്നും നോക്കാതെ ഇവർ പ്രതികരിക്കും. അതാണ് ഭരണി നക്ഷത്രക്കാർ. നാലാമത്തത് മകൻ നക്ഷത്രമാണ്. ഇവര് പെട്ടെന്ന് ദേഷ്യം വരും. ഇവർക്ക് പെട്ടെന്ന് ചൂടായി ഭയങ്കരമായിട്ട് ഇവര് ആക്രോശിച്ച് ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. അതേപോലെ തന്നെ അവർ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും. അഞ്ചാമത്തത് പൂയ നക്ഷത്രമാണ്. ഈ പൂയ നക്ഷത്രക്കാര് ഇവർക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനും മടിക്കാത്ത ആളുകളായിരിക്കും. ഇവരുടെ ആ ദേഷ്യം തീരണ വരെ ഇവരെന്ത് ചെയ്യും, എന്തും പ്രവർത്തിക്കും, എന്തും പറയും. അത് ഏത് രീതിയിലാകുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെയായിരിക്കും ഈ പൂയ നക്ഷത്രക്കാരുടെ ദേഷ്യം. ആറാമത്തത് ആയില നക്ഷത്രക്കാരാണ്. ആയില നക്ഷത്രക്കാർ തീവ്രമായിട്ട് പ്രതികരിക്കും. എന്തിനേയും അതിതീവ്രമായിട്ടായിരിക്കും ഇവർ പ്രതികരിക്കുന്നത്. കാരണം ഒരു കാര്യം അവർക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ദേഷ്യം എന്നൊരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അവർ ഭയാനകമായിട്ടും തീവ്രമായിട്ടും പ്രതികരിക്കുന്ന ആളുകളാണ് ആയില നക്ഷത്രക്കാർ. ഈ കൂട്ടത്തിൽ നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ.